നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിരവധി കൊലപാതക വാർത്തകളും ദുരൂഹ മരണ വാർത്തകളും ദിവസവും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോഴിതാ മുഖം കത്തിക്കരിഞ്ഞ നിലയിൽ മൂന്ന് ആൺകുട്ടികളുടെ മൃതദേഹം കുളത്തിൽ നിന്ന് കണ്ടെത്തിയതിലും ദുരൂഹത ഏറുകയാണ്. സംഭവം നടന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ കാഞ്ചീപുരം ജില്ലയിലെ കാട്ടാങ്കുളത്ത് വില്ലുത്ത് വാടി ഗ്രാമത്തിലെ തടാകത്തിൽ നിന്നാണ് മൂന്ന് പേരുടെയും മൃതദേഹം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ വിശ്വ, ചത്രിയൻ, ഭരത് എന്നീ പതിനേഴ് വയസ്സുള്ള മൂന്ന് ആൺകുട്ടികളാണെന്നും തിരിച്ചറിഞ്ഞു. മൃതദേഹങ്ങളിൽ ചില പാടുകളുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. മുഖത്ത് കത്തിക്കരിഞ്ഞത് ഉൾപ്പെടെ നിരവധി ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് വ്യാഴാഴ്ച സ്ഥലത്തെത്തി ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനൊപ്പം അന്വേഷിച്ചത്. തടാകത്തിൽ നിന്ന് ജീർണിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്തു. മൃതദേഹങ്ങൾക്ക് മൂന്ന് ദിവസം പഴക്കമുണ്ടാകുമെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. വാലാജാബാദിലെ ഒരു സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ട മൂന്ന് പേരും. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ചെങ്കൽപ്പേട്ട് സർക്കാർ ആശുപത്രിയിലേക്ക് അയച്ചിട്ടുണ്ട്. അന്വേഷണം നടക്കുകയാണ്. ഉത്തരമേരൂരിനടുത്ത് സിരിമയിലൂർ ഗ്രാമത്തിലെ ചില ഗുണ്ടകൾക്ക് ഈ പറയുന്ന യുവാക്കളിൽ ഒരാളായ ഭരത്തുമായി തർക്കമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. അതിനുശേഷം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ഇതിൽ മരണത്തിന്റെ കാരണവും സമയക്രമവും സംബന്ധിച്ച് കൂടുതൽ വ്യക്തത നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. ചോദ്യം ചെയ്യുന്നതിനായി ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരുടെ മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ അന്വേഷിക്കുകയാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത് മാത്രമല്ല, ഇവരെ അറിയുന്ന മറ്റുള്ളവരുടെ മൊഴിയെല്ലാം തന്നെ ശേഖരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് പോലീസ് പുരോഗമിക്കുന്നത്. മാത്രമല്ല, സമീപത്തെവിടെയെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളോ മറ്റെന്തെങ്കിലും പതിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി തന്നെ അന്വേഷിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കേരളത്തിലും ഒരു ചിൽഡ്രൻസ് ഹോമിൽ ഒരു പതിനേഴ് വയസ്സുകാരനെ പതിനഞ്ച് വയസ്സുകാരനാണ് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നടത്തിയത്. തലേ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു വാക്ക് തർക്കത്തിന്റെ പേരിലാണ് പ്രകോപനപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു കൊലപാതകം ഈ കുട്ടികൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിലും പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.